ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome to fathi's life. അപ്പം ഇന്നതാ നമ്മളെ ഫിയ ബേബി രാവിലെ തന്നെ ബാലവാടി പോവാൻ വേണ്ടി പോവാണ് കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഫിയ ബേബി പോണത്. അപ്പം ഇനി അവിടെ എത്തുമ്പോൾ എങ്ങനെയെങ്കിലും നോക്കാം കേട്ടോ.
ടാറ്റതാ ടാറ്റ എന്നിട്ട് പോ. പോയില്ല.
അവിടെ എത്തിയപ്പോൾ അതാ വിചാരിച്ച പോലെ ഒന്നുമല്ല കേട്ടോ. ആൾ ഭയങ്കര ആക്റ്റീവാണ്. എല്ലാ കുട്ടികളൊപ്പം കൂടി ഭയങ്കരമായിട്ട് നല്ല ഉഷാറായിട്ട് അവിടെ കളിക്കാനും എല്ലാവരുമായിട്ടും പെട്ടെന്ന് ആൾ ഭയങ്കര മിങ്കിളായിട്ടോ. പിന്നെ കുറച്ച് ടൈം അവിടെ ഇരുന്നപ്പോൾ പിന്നെ കുട്ടികൾക്ക് കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തു ടിവിയിൽ. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ കാണാനും ചെയറൊക്കെ എടുത്തിട്ട് ഇരിക്കാനും ടോയ്സൊക്കെ വെച്ച് കളിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടോ.
കാട്ടിലുണ്ടായിരുന്ന മറ്റെല്ലാ മൃഗങ്ങളെയും സിംഹത്തിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടുത്തി. കുട്ടികളെ, എപ്പോഴും ബുദ്ധി ഉപയോഗിച്ച് നമ്മളെ നമ്മൾ തന്നെ രക്ഷിക്കണം. ശാരീരിക ബലം മാത്രമല്ല, ബുദ്ധിയും ഉണ്ടാവണം. മാന് തനിക്ക് കിട്ടുന്ന ഭക്ഷണം കാക്കയ്ക്കും പകുത്തു കൊടുത്തിട്ടേ കഴിക്കാറുള്ളൂ. ഇവരുടെ
ബാസിക്കുട്ടന്റെ ബർത്ത്ഡേ ആയിട്ടേ.
ഒരുപാട് സന്തോഷിച്ചു. എന്നാൽ ആ കാട്ടിൽ ജീവിച്ച
എല്ലാരും കൈയടിച്ചോളി, കൈയടിച്ചോളി.
ഒരു ദിവസം പച്ചപ്പുല്ല് മേഞ്ഞുകൊണ്ടിരുന്ന മാനിന്റെ അടുത്ത് പോയി കുറുക്കൻ പറഞ്ഞു, മിത്രമേ എന്ന് സ്നേഹത്തോടെ.
കഴിച്ചോളൂ വേഗം.
ആരെ ചോറ ഫസ്റ്റ് കഴിയൊക്കെ?
നോക്ക്, ആർക്കാ സമ്മാനം തരണ്ട, ആർക്കാ ആദ്യം ചോറുണ്ട്?
കളയാതെ തിന്നും.
ഫസ്റ്റ് ഫുഡ് കഴിക്കണ കുട്ടിക്ക് സമ്മാനം.
സമ്മാനമുണ്ട്.
ഫുള്ള് ക്ലീൻ ആക്കണം, പ്ലേറ്റ് ക്ലീൻ ആക്കി കഴിക്കണം. ആ കൈ കൊണ്ടാ പൊന്നെ, ആ കൈ കൊണ്ടാ കഴിക്ക.
ആ കയ്യുണ്ട്.
അങ്ങനെ എല്ലാ കുട്ടികളൊപ്പം ഫുഡൊക്കെ കഴിച്ചു. എല്ലാവരും ഉറങ്ങിയപ്പം മോള് ഉഷാറായിട്ട് കിടന്നൊക്കെ ഉറങ്ങിട്ടോ. അപ്പോൾ ഇതാ കുട്ടീനെ കൊണ്ടുപോകാൻ ബാബു വന്നിട്ടുണ്ട് കേട്ടോ.
വിട്ടു പോകാട് കുട്ടിട്ടോ. അതാ ഉണന്നോ? അവിടെ നിന്നോ, ഇവിടെ നിൽക്കണോ മുന്നിൽ? ഇവിടെ നിന്നോ.
അങ്ങനെ ഇതാ ഫിയ ബേബിനെയും കൊണ്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.